ഇന്ന് രാവിലെ ഒന്ന് നടക്കാനിറങ്ങിയ സമയത്ത് നമ്മുടെ ഒരു പഴയൊരു കൂട്ടുകാരൻ വഴിയിൽ വെച്ച് കണ്ടു. അപ്പോൾ ആള് എൻ്റെ അടുത്ത് ചോദിക്കണം, നീ നിരീശ്വരവാദിയാണ് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ആ നിരീശ്വരവാദിയൊന്നുമല്ല, മനുഷ്യനാണ്. മറ്റേ ഹോമോസാപ്പിയൻസ് എന്നാണ് എൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞു ആളുടെ അടുത്ത്. അപ്പോൾ ആള് പിന്നെ അടുത്ത ചോദ്യം, അപ്പോൾ നീ ദൈവത്തിലൊന്നും വിശ്വസിക്കാറില്ല അല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ദൈവം എന്ന് പറയുന്നത് ഡിങ്കനാണ്. ഞാൻ ഇന്നലെ അടക്കം എൻ്റെ ദൈവത്തിന് കെണി വെച്ചിട്ട് പിടിച്ച് രണ്ടെണ്ണത്തിനെ കൊല്ലുമടക്കം ചെയ്തു എൻ്റെ ദൈവത്തിനെ എന്ന് പറഞ്ഞു. അപ്പോൾ ആളത് കേട്ടിട്ട് വളരെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് പോയി. അപ്പോൾ നല്ല മഴക്കാറുള്ള ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കിയ സമയത്ത് അവിടെ നമ്മുടെ ദൈവമുണ്ടല്ലോ ഡിങ്കൻ, ഡിങ്കൻ്റെ ഒരു രൂപം ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ തെളിഞ്ഞു വന്നു വൈകിട്ട്. എന്താല്ലേ?